നമ്മളിപ്പം വന്നിരിക്കുന്ന വർക്കലയിലാണ്. ഒരു പാർക്കിങ്ങിന് വേണ്ടി. നമ്മുടെ ചങ്കിന് പേടിയാന്ന് പറഞ്ഞിരിക്കുന്നത്, ഒരു പേടിയില്ല, തീ പോലെ എടുത്തോണ്ടിരിക്കുക. എടുത്തോ, പതുക്കെ പതുക്കെ പോട്ടെ. ഇച്ചിരി നേരെ ആക്കിക്കുക, റൈറ്റിലോട്ട് തിരിച്ച്, റൈറ്റിലോട്ട് തിരിച്ച്. ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് എടുക്കുക. മതി, പതുക്കെ പതുക്കെ. കണ്ടാ ക്ലച്ചിന്ന് കാലെടുത്തോണ്ട് ഓടുന്ന കണ്ടാ? എന്തിനാ ക്ലച്ചിന്ന് കാലെടുത്തോണ്ട് ഓടുന്നത്? ഇത് ഇവിടെ നോക്കിക്കേ, ഇത് ഈ മിറർ വഴി നോക്കിക്കേ, ഈ സ്ഥലം നോക്കിക്കേ, ഈ സ്ഥലം, ഈ സ്ഥലം നോക്കിക്കേ, ഈ സ്ഥലം നോക്കി. പതുക്കെ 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 വിട്ടു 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 വിട്ടു. പതുക്കെ പതുക്കെ വരട്ടെ വരട്ടെ, ഇനിയും വരട്ടെ. ആ മതി, ഇനി ലെഫ്റ്റിലോട്ട് തിരിച്ചു പതുക്കെ. ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഈ ഇവിടെ നോക്കി മതി മതി. ഈ സ്ഥലം നോക്കിക്കോ, പതുക്കെ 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 പതുക്കെ. ധൃതിയൊന്നും വേണ്ട, ടെൻഷൻ ഇല്ലാതെ പതുക്കെ. ഇനി ഒന്ന് ഒന്നുകൂടെ തിരിച്ച്, ഫുള്ള് തിരിച്ചു വെച്ചിരിക്കുമല്ലോ. അങ്ങോട്ട് അങ്ങോട്ട് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ഇനി ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത്, എന്നിട്ട് അവിടെ കിണറുണ്ട് ഒരെണ്ണം, ആ കിണറ്റിൽ തട്ടുവാന്നൊന്ന് നോക്കിക്കാം. തട്ടുവാ. ഇപ്പൊ ഇവിടെ ഒരുപാട് നമുക്ക് സ്ഥലം കിട്ടിയില്ലേ? ആ ഇപ്പൊ ടെൻഷൻ വേണ്ട, ഇവിടെ ഒരുപാട് സ്ഥലം കിട്ടി. ഇനി നമ്മൾ ആ സൈഡ് നോക്കി ചെയ്താൽ മാത്രം മതി. പതുക്കെ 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 വാ. വരട്ടെ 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 വരട്ടെ, ധൈര്യത്തെ വരട്ടെ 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 വരട്ടെ. ആ മതി, നിർത്തി. ഇച്ചിരി കൂടെ വരട്ടെ, ഇച്ചിരി കൂടെ വരട്ടെ, ഇച്ചിരി കൂടെ വരട്ടെ, വരട്ടെ, ഇച്ചിരി കൂടെ. ആ മതി, നിർത്തിക്ക. വീല് നേരെ ആക്കിക്കേ. ആ മതി. ഇനി ഇനി പുറകോട്ട് ഇറങ്ങുമ്പോൾ അറിയാലോ, ആ ഗേറ്റും ഇതും അറിയാലോ. പുറകോട്ട് ഇറങ്ങുമ്പോൾ പുറകോട്ട് ഇറങ്ങുമ്പോൾ പതുക്കെ പതുക്കെ വിട്ടു, പതുക്കെ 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 പതുക്കെ. സ്റ്റാർട്ട് ചെയ്യും, ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. ആ മതി, കൈ ഹാൻഡ് ബ്രേക്ക് ഒന്നും കിടപ്പില്ലല്ലോ. ആ പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ. ഒരുപാട് ധൃതിയൊന്നും കാണിക്കരുത്, പതുക്കെ പതുക്കെ. നോക്ക് നോക്ക്, ആ ഗേറ്റ് നോക്കണ. പതുക്കെ പതുക്കെ പോട്ടെ പോട്ടെ പോട്ടെ, ധൈര്യത്തെ. അല്പം ഇറങ്ങി നിറങ്ങി പതുക്കെ പതുക്കെ പതുക്കെ. അവിടെ നിർത്തിക്ക നിർത്തിക്ക, നിർത്തി നിർത്തി നിർത്തി. ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണ്ടേ? ആ ഗേറ്റിലോട്ട് നോക്കിയിട്ട് മാക്സിമം ചേർന്ന് ചേർന്ന് പറയും. കുറച്ച് തിരിച്ചു കൊടുത്ത്, കുറച്ച് തിരി, പതുക്കെ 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 തിരിച്ചോ, അടുപ്പിച്ചോ ആ ഗേറ്റിനോട്. തിരി, ഫുള്ള് ലോക്ക് ചെയ്ത് പതുക്കെ. ഉരുണ്ടോണ്ട് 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 നിർത്തി ചെയ്യല്ലേ. പോട്ടെ. ഇനി ഫ്രണ്ടിലൊന്നും ഇല്ല തട്ടാനായിട്ട്, ഉണ്ടാ? ഒന്നുമില്ല തട്ടാനായിട്ട്. ഇത് കണ്ട അവിടെ നിർത്തിക്കേ, നോക്കിക്കേ. മാക്സിമം അകന്നല്ലേ വന്നിരിക്കുന്നത്. ഇനി പേടിക്കാൻ വേണ്ട, നീ മറുപടി നോക്കും, പേടിക്കാൻ വേണ്ട, ഒന്നുമില്ല, കറക്റ്റായിട്ടാ വരുന്നത്. ഇതിൽ ഒറ്റ വകയില്ല, കറക്റ്റായിട്ടാ വരുന്നത്. കറക്റ്റായിട്ട് ഈ സൈഡ് തന്നെ നോക്കിക്കോ. വരട്ടെ, വരട്ടെ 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 വരട്ടെ. ഫുള്ള് ലോക്ക് ചെയ്ത് തിരിച്ചിരിക്കുവല്ലേ? ആ ഫുള്ള് ലോക്ക് ചെയ്ത് പിടിച്ചോണം, ലോക്ക് അഴിയരുത്. ഇനി എവിടെയാ നോക്കണ്ടത്? ആ അവിടെ നോക്കിക്കോ. വരട്ടെ. ഇനി അവിടെ കറക്റ്റ് ചെയ്ത് വരുമ്പോ നേരെയാക്കി നേരെയാക്കി അതിനോട് ചേർത്തോണം. വരട്ടെ വരട്ടെ, വന്നിട്ടില്ല, വണ്ടി വന്നിട്ടില്ല. ഇനി നേരെയാക്കി നേരെയാക്കി അതിനോട് ചേർക്ക്, നേരെയാക്കി നേരെയാക്കി നന്നായിട്ട് നേരെയാക്കി. ആ മതി. ഇനി വണ്ടി ഇറങ്ങട്ടെ. തിരിച്ച് തിരിച്ചോട്, തിരി തിരിച്ച് തിരിച്ചോട്. ഫുള്ള് ലോക്ക് ചെയ്തോ, ഫുള്ള് ലോക്ക് ചെയ്തിട്ട് ഇറങ്ങിക്കോ. ഇതണ്ട, ഫുള്ള് ലോക്ക് ചെയ്യുമ്പോൾ ഇവിടെ തട്ടത്തില്ല. ഇത് നോക്കിക്കോ, ബോഡി കഴിഞ്ഞു. ഇനി ഇതണ്ട, ഈ മിറർ ഇത് പാസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇറങ്ങിക്കോ, ധൈര്യത്തിൽ ഇറങ്ങിക്കോ, ധൈര്യത്തിൽ ഇറങ്ങിക്കോ. ഒന്നും കൊണ്ട് ഇത് നോക്കണ്ട. കണ്ട, ഇനി വേറെ ഒന്നും എവിടെയാ നോക്കണ്ടേ? ഇത് കണ്ട, ഈ മിറർ കണ്ട, ഈ മിറർ ബാക്ക് ലെവലിൽ വരുമ്പോ നേരാക്കി ഇറക്കുക. പോട്ടെ പോട്ടെ പോട്ടെ, വരട്ടെ വരട്ടെ. ബാക്ക് ലെവലിൽ വരുമ്പോഴാ നേരാക്കി, രണ്ട് റൗണ്ട് നേരാക്കി. ഒന്ന്, ആ ഇനി നേരെ പുറകോട്ട് ഇറക്കുക, പുറകോട്ട് ഇറക്കിക്കുക. ധൈര്യത്തെ ഇറക്കുക, ധൈര്യത്തെ ധൈര്യത്തെ. നീ കൊച്ചിലൂടെ പോട്ടെ, ഇച്ചിരൂടെ പോട്ടെ. ആ മതി. ഇനിയിപ്പോ നമ്മൾ വണ്ടി വന്ന് പാർക്ക് ചെയ്ത് ഇനി സ്വന്തമായിട്ട് കയറ്റി ഇടുക. ധൈര്യത്തെ കയറ്റി ഇടുമല്ലോ. ഫസ്റ്റ് ഇട്. വേറെ ഒന്നും ആലോചിക്കരുത്. എല്ലാരും നമ്മൾ, ഞാനും ഇങ്ങനെ തന്നെയാ പഠിച്ചിരിക്കുന്നത്, മനസ്സിലായി? നമ്മളെല്ലാരും നോക്കിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മൾ സേഫായിട്ട് പതുക്കെ കാര്യങ്ങൾ ചെയ്യും കേട്ടോ. ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് ചങ്ക പോട്ടെ, പതുക്കെ പോട്ടെ. അങ്ങോട്ട് തിരിച്ച് കയറ്റിക്കണം കേട്ടോ. പതുക്കെ പതുക്കെ മതി മതി, അത്ര തിരിക്കല്ലേ, ഇച്ചിരി ഓടിക്കിറക്കാം. ആ വരട്ടെ, നേരത്തെ നേരത്തെ നേരാക്കി, പതുക്കെ പതുക്കെ. ഇനി തന്നെ ഇറക്കിക്കൊണ്ട് വരുവാ, തന്നെ ഇറക്കിക്കൊണ്ട് വരുവാ. ഞാൻ വെളി നിൽക്കട്ടെ, നിക്ക. ആ ഗേറ്റിന്റെ അവിടെ നിന്നോളാം ഞാൻ. ഏ കിണറ്റിനവിടെ നിന്നോളാം. ഇനി നമുക്ക് സ്ഥലം എടുക്കണ്ടേ? ഏതാ? ആ വിട്ടു വിട്ടു, നേരെയാക്കാം ആദ്യം. ആ സ്ഥലം എടുക്കണം കേട്ടോ. വീണിട്ടില്ല, റിവേഴ്സ് വീണിട്ടില്ല. പോട്ടെ, വരട്ടെ വരട്ടെ. ആ മതി മതി മതി. ഇനി എന്ത് ചെയ്യണം? ഇനി എന്തിനാ ഫുള്ള് അങ്ങോട്ട് തിരിച്ചു തിരിച്ചു തിരിച്ചു. ധൈര്യത്തിൽ ലോക്ക് അഴിക്കരുത് കേട്ടോ. മതി മതി. ഫസ്റ്റ് ഇട്ട് ഒന്ന്. അഥവാ നമുക്ക് അവിടെ ഒരു ഡൗട്ട് വന്നാൽ ഉടനെ ഫസ്റ്റ് ഗിയർ ഇട്ടു. ഇച്ചിരി മുന്നോട്ട് എടുക്കും, നേരാക്കി നേരാക്കി, വീല് നേരാക്കി, വീല് നേരാക്കി നേരാക്കി. ആ മതി, ഇച്ചിരി കൂടെ വിട്ടു മുന്നോട്ട് പോട്ടെ. ആ മതി, നിർത്തി. ഇനി ഫുള്ള് തിരിച്ചോണം റിവേഴ്സ് ഇട്ടിട്ട്. കാരണം നമുക്ക് അവിടെ ഒരുപാട് അടുത്ത് പോയി, അതുകൊണ്ട് റിവേഴ്സ് ഫുള്ള് തിരിച്ചു. ഫുള്ള് എങ്ങോട്ടാ തിരിക്കണ്ടേ? ആ തിരി തിരിച്ചു, ഫുള്ള് തിരി, ഫുള്ള് തിരി.
ഇനി നോക്കി എടുത്തോളൂ. കറക്റ്റ് ലെവലിൽ വരുമ്പോൾ നേരെ ആക്കുക, പിന്നെ ആ ഗേറ്റ് നോക്കുക, വേറെ ഒന്നുമില്ല. ഞാൻ വെളിയിൽ നിൽക്കാനായിട്ട് പോവുക കേട്ടോ. ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി, നേരെയാക്കി. ഇനി എനിക്ക് ഒരു ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തു. ആ കിണറ്റിന് അവിടെ തട്ടുവാന്ന് കൂടെ നോക്കിയാൽ മതി. തട്ടുവാ ഉറപ്പല്ല. അപ്പൊ ഇനി ഇവിടെ നോക്കിയിട്ട് നമ്മുടെ ഗേറ്റ് ആണ് ഇനി ലക്ഷ്യം വെക്കേണ്ടത്. അഥവാ ഈ ഇങ്ങോട്ട് ഇച്ചിരി അടുത്ത് പോയാൽ ഇച്ചിരി ഒന്ന് അകത്തി കൂടെ തിരി, അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ മതി, സ്വല്പം അടുത്ത് പോയാൽ ഓക്കെ അല്ലേ? വരുമല്ലോ അങ്ങോട്ട്, ഞാൻ പോയിക്കോട്ടെ പുറകോട്ടിലോട്ട്. ഓക്കെ, വന്നോളൂ വന്നോളൂ വന്നോളൂ. അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോയി ഗേറ്റിനോട്, ഗേറ്റിനോട് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോയി. അടുപ്പി ഫുള്ള് നോക്കി തിരിച്ചോണം കേട്ടോ. വരട്ടെ വരട്ടെ, ഫുള്ള് തിരിച്ചോ. ഇനി ഒന്നും നോക്കാനില്ല, ഫുള്ള് ലോക്കായില്ല. ആ വരട്ടെ. ഇനി അപ്പുറത്തെ സൈഡ് നോക്കി വെച്ചാൽ തട്ടുവാന്ന്. തിരിച്ച് തിരിച്ചു വിട്, തിരിച്ച് തിരിച്ചു വിട്, ഓപ്പോസിറ്റ് തിരി, അവിടെ നിർത്തി തിരി തിരി തിരി, നേരാക്കി. ആ പതുക്കെ ഇറങ്ങട്ടെ, ഇറങ്ങുന്ന അനുസരിച്ച് ലോക്ക് ചെയ്തോണം. ഇറങ്ങുന്ന അനുസരിച്ച് തിരിച്ചോ, തിരി, തിരിച്ചിട്ടില്ല, ഫുള്ള് തിരി. എങ്ങോട്ടാ തിരിക്കേണ്ടത്? എങ്ങോട്ടാ തിരിക്കേണ്ടത്? നമുക്ക് എങ്ങോട്ടാ ഇറങ്ങേണ്ടത്? ആ അപ്പൊ ബാക്ക് എവിടെ? എവിടെ നമ്മൾ തിരിച്ച് പോവാൻ പോവാണ്. ഇനി പോവാണോ? അതൊന്നും കൂടെ നോക്കണം, പാർക്കിങ് വന്നിട്ട് നോക്കാം. അപ്പൊ ഒരു പണി, ഇപ്പൊ തിരിച്ചതുപോലെ തന്നെ ലെഫ്റ്റിലോട്ട് തിരിച്ച് തിരിച്ച്. ആ മതി, പോട്ടെ, വിട്ടുവിട് വിട്ടുവിട് വിട്ടു, പോട്ടെ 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 പോട്ടെ, വണ്ടി ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ ധൈര്യത്തെ പോട്ടെ ധൈര്യത്തെ പോട്ടെ പോട്ടെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ഓ ടെൻഷനില്ല, ഫ്രീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. ബാക്ക് തന്നെ പോണം കേട്ടോ, ബാക്ക് തന്നെ പോട്ടെ. ആ മതി, നേരെയാക്കി നേരെയാക്കി, മതി മതി മതി. ഇനി ഇട്ട് തിരി, ഇച്ചിരി മുന്നോട്ടെടുക്കാം, ഫസ്റ്റ് ഇട്ട് മുന്നോട്ടെടുക്കാം. പോരുതാ വണ്ടി വന്നെ, പോട്ടെ. ആ മതി, ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ, അങ്ങനെ ചവിട്ടരുത് ബ്രേക്ക്, ഇച്ചിരി കൂടെ പോട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ. ആ റിവേഴ്സ് ഗിയർ ഇട്ട് ബ്രേക്ക് ഓട്ടിട്ട് നമ്മുടെ ഗേറ്റ് കാണാമല്ലോ, ആ ഗേറ്റിലോട്ട് ലെഫ്റ്റ് തിരി, ആ ക്ലച്ചിന് കാലോട്ട് കൊടുത്ത് ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്ത് കയറി, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറി. അവിടെ നിർത്തി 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 നിർത്തി. ക്ലച്ചിന് കാലോട്ട് കാലോട്ട് പോര്, ഞാൻ വായിച്ചു പോട്ടെ. ചെറുതായിട്ട് പോട്ടെ, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടു. തിരിച്ചോ, ഫുള്ള് തിരിച്ചോ. ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടു കൊടു കൊടുക്ക് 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 കൊടുക്ക്. ആ മതി, ബ്രേക്ക് ഫുള്ള് ബ്രേക്ക് കൊടു. കറക്റ്റായില്ലേ? ഫുള്ള് തിരിച്ചാൽ മതി, ഫുള്ള് തിരിച്ചോ, തിരിച്ചോ, തിരി തിരി. വരട്ടെ, ഫസ്റ്റ് ഇട്ടിട്ടെ. വാ, ധൈര്യത്തെ വാ, ധൈര്യത്തെ വാ. ഇങ്ങനെ അങ്ങനെ നമ്മൾ കല്ലമ്പലത്തിൽ നിന്ന് നേരെ ഭീമാവള്ളി വന്ന് ഞങ്ങൾ ഒരു റൗണ്ട് ഭീമാവള്ളിയിൽ ഓടിപ്പിച്ച് ഇപ്പൊ നേരത്തെ പുറത്തിറങ്ങിയിരുന്ന പോലെ തന്നെ ഞങ്ങൾ ഇത് പുറകിലോട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ കൂടെ വേറൊരു ആശാനും ഉണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ കസ്റ്റമറിനെ ഒന്ന് കാണിച്ചു കൊടുത്ത പോവാ. റൂട്ടെല്ലാം അറിയാലോ, ഇനി ഞാനൊന്നും മിണ്ടുന്നില്ല.
ആ
നേരത്തെ പറഞ്ഞു തന്ന റൂട്ടിൽ കൂടെ സ്വന്തമായിട്ട് ഓടിക്കുക.
ഓക്കെ.
എന്താ അഭിപ്രായം പറയാനുള്ളത്? എന്തെങ്കിലും ഉണ്ടോ എന്നോട് പറയാനുണ്ട്?
ഇൻഷാ അല്ലാ, വരുമ്പലെത്തി ഇൻഷാ അല്ലാ.
ആ
പോവാം.
ഓക്കെ അല്ല, പോട്ടെ, ഒന്ന് പറത്തി വിട് വാപ്പിച്ച, ഒന്നും നോക്കാനില്ല. അങ്ങനെ നമ്മുടെ കസ്റ്റമർ ഒറ്റക്ക് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് അതിസാഹസ്യമായിട്ട്. സ്പീഡ് കൂട്ടരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഹമ്പെല്ലാം വരുമ്പം ക്ലച്ചും ബ്രേക്കും ചവിട്ടി പതുക്കെ ഇറക്കണം. നല്ല ചൂടുണ്ട് വെളിയിൽ, അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ ഇറങ്ങി നിൽക്കാത്തത്. നമ്മുടെ പുതിയൊരു ആശാനുണ്ട്, ആശാനെ ഞാൻ കാണിച്ചു തരാം. പതുക്കെ, അത് തന്നെ. ആ നീ എന്ത് ചെയ്യണം?
സെക്കൻഡ് ഇടണം.
ഇട്ടോ? ഇട്ടില്ല. ആ ജംഗ്ഷനിൽ വരുമ്പോ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്?
ബ്രേക്കും ക്ലച്ചൂടെ ചവിട്ടി നിർത്തി നോക്ക്.
ഓക്കെ, ബ്രേക്കും ക്ലച്ചും ചവിട്ടി നിർത്തി നോക്കണം.
നോക്ക്.
നിർത്തി നോക്ക്. ഇവിടെ നിർത്തി ഫസ്റ്റ് ഗിയറിൽ കയറിയാൽ മതി. എല്ലായിടത്തും ഫസ്റ്റ് ഗിയറിൽ കയറിയാൽ മതി കേട്ടാ. പലരും പല അഭിപ്രായം പറയും, നമ്മൾ അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാ?
ഇല്ല.
ഇല്ല. പോട്ടെ, നോക്കി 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 കയറുക. ആ ധൃതിയൊന്നുമില്ല. അപ്പൊ സമയം നമുക്കിപ്പോ എത്രയായി? പന്ത്രണ്ട് മണിയാകാനുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നമസ്കരിച്ചിട്ട് പോവാം ലോഹർ.
ഉം, ഉം.
അത് പോരാ?
ആ ആ.
ഏ ആ എന്നാലും.
ആ എന്തായാലും ഇതല്ലായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം, വണ്ടി ഒറ്റക്ക് ഓടിക്കണമെന്നുള്ള.
ഇതായിരുന്നു ഉം.
ഏ ആരിതാ?
ആയിരുന്നു ആയിരുന്നു.
ആ ബാക്കിൽ കൂളിംഗ് വരുന്നില്ല ഏട്ടാ, എ സിക്ക് കൂളിംഗ് കുറവോ?
കുറവാണല്ലേ?
ഉം സാരമില്ല.
നീ നീ എന്തൊരു ചെയ്യണോ?
ഇനി അവിടെ ഗ്യാസ് കയറ്റി ഗ്യാസ് കുറവ് വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ എ സി മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കണം.
ആ ആ.
ലെഫ്റ്റ് സൈഡ് ഒതുക്കിയിട്ട് റൈറ്റ് you turn തിരിയണം. ലെഫ്റ്റ് സൈഡിലോട്ട് മാക്സിമം ഇടത്തോട്ട് ഒതുക്കുക, ഇടത്തോട്ട്, ഇടത് ഇടത് ഒതുങ്ങിയിട്ടില്ല.
ഉം,
ആ ഒതുക്കിയതിന് ശേഷം ബ്രേക്ക് ഔട്ട് നിർത്തണം, ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്ത്.
ഉം, ഉം, ഉം,
നിന്നതിന് ശേഷം ഫസ്റ്റ് ഗിയർ ഇടണം.
ഉം,
ഫസ്റ്റ് ഗിയർ ഇട്ട് ഫുള്ള് റൈറ്റിലോട്ട് വലത്തോട്ട് ഫുള്ള് സ്റ്റിയറിങ് തിരിക്കണം. തിരിച്ചു കഴിയുമ്പോൾ രണ്ട് സൈഡും, ഇതൊരു മെയിൻ എൻട്രൻസ് ആണ്, വണ്ടി കയറി വരാം, ബാക്കിൽ നിന്നും വണ്ടി വരാം.
ഉം, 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 ഉം,
കണ്ടാ വണ്ടി വരുന്നുണ്ട്, ഒരു ബൈക്ക് കയറി വരുന്നുണ്ടാ. അപ്പൊ നമ്മൾ വണ്ടി നോക്കിയിട്ട് തിരി you turn തിരിയാള്. ഒറ്റക്കാകുമ്പോൾ ഞാനിനി ആ പള്ളിയുടെ വാതിക്കൽ ഇറങ്ങി നിൽക്കും, ഒരു റൗണ്ടേ ഞാൻ കൂടെ വരത്തുള്ളൂ.
ഉം, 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 ഉം,
ഓക്കെ പോട്ടെ, ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ.
ഉം.
You turn തിരിഞ്ഞു, അതിനുശേഷം എന്ത് ചെയ്യണം?
നോക്കണം.
ആ നോക്കി നോക്കി നേരെയാക്കുക. ഒരുപാട് ധൃതിയൊന്നും വേണ്ട, പതുക്കെ സമാധാനത്തിൽ എല്ലാ കാര്യവും ചെയ്താൽ മതി കേട്ടോ.
ഉം, ഉം.
പതുക്കെ പതുക്കെ ഇങ്ങനെ ഇടുങ്ങുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത കുറച്ചു കൊടുക്കണം കേട്ടോ.
കുറയ്ക്കണം.
ഇവിടെ നിന്നൊന്നും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ആ ഗേറ്റിൽ നിന്ന് വെളിയിലോട്ട് പതുക്കെ സ്ലോ ചെയ്ത് വിട്. വളയ്ക്കുമ്പോൾ വേഗത കുറച്ചേ വളയ്ക്കാവുള്ളൂ, വരുന്ന വേഗതയിൽ തന്നെ തിരിയരുത് കേട്ടാ.
ഓക്കെ. ഉം.
നേരെയാക്ക്, നേരെയാക്കുന്നതും വണ്ടി നേരെ വന്നതിന് ശേഷം ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ, മനസ്സിലായോ?
ആ, ഓക്കെ. ഉം.
ആ
ഇങ്ങോട്ടല്ലേ?
നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് അല്ല, ഇടത്തോട്ട് തിരി, ഹോണടി, നോക്കി നോക്കി നോക്കി.
ഉം.
ഗേറ്റ് അറിയാലോ എതിലേ ഇറങ്ങണ്ടേന്ന്, എതിലേ കയറണ്ടേന്ന് അറിയാലോ.
ആ, ഓട്ടോ വേണം.
നമ്മൾ ഒറ്റക്ക് വരുമ്പോ ഞാൻ പുറകെ നിന്ന് മാറും, മാറിക്കഴിഞ്ഞ് ഒറ്റക്ക് വരുമ്പം ഗേറ്റിലെല്ലാം വരുമ്പോ നിർത്തി സമാധാനത്തിൽ കയറുക കേട്ടാ.
ഉം, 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 ഉം,
ഇവിടെ പ്രൈവറ്റ് ബസ്സെല്ലാം കാണും, അപ്പോഴെല്ലാം ശ്രദ്ധിച്ചോണം കേട്ടാ.
ഉം. ഓക്കെ.
ആ പതുക്കെ നിർത്തി കയറുക, നിർത്തി നിർത്തി നോക്കി കയറിയാ മതി, ധൃതി വെച്ച് കയറരുത് കേട്ടാ.
ഉം, ഉം,
ആ ധൃതി വെച്ച് ഇറങ്ങുകയും ചെയ്യരുത്.
ഉം, ഉം,
ഗിയർ ഡൗൺ ചെയ്യണമെങ്കിൽ ഡൗൺ ചെയ്തല്ലാവ ചെയ്യാവുള്ളൂ. നേരെയാക്കിക്കോട്, പതുക്കെ ഹോണടി.
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, ഗേറ്റിൽ നിന്നാണ് വെളിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പൊ രണ്ട് സൈഡിലും വണ്ടി കാണും, വണ്ടിയെല്ലാം നോക്കിയേ ഇറങ്ങാവുള്ളൂ.
ഉം, ഉം. ഓക്കെ.
ആ നമ്മളെ എല്ലാം തികഞ്ഞിട്ടില്ല എപ്പോഴും. തികഞ്ഞാ?
ഇല്ല ഇല്ല.
ആ ക്ലച്ച് താങ്ങിയിട്ടില്ല, ക്ലച്ച് താങ്ങിയിട്ടില്ല. മനസ്സിൽ വളവ് മാത്രമേ ഉള്ളായിരുന്നു ചിന്താഗതി, തിരിക്കണം തിരിക്കണം എന്നുള്ള ചിന്താഗതി മാത്രമേ ഉള്ളായിരുന്നു. ശരിയല്ല?
ആ ആ.
ആ ഫസ്റ്റ് ഗിയർ ഇട്, പതുക്കെ ഉരുളട്ടെ, നമുക്ക് ഉരുണ്ട് ഉരുണ്ട് വരട്ടെ വണ്ടി. ഉരുട്ടി ഉരുട്ടിക്കോട്. ആ നേരെയാക്ക്, നേരെയാക്ക്. ആ മതി. നിർത്തിയിട്ട് കയറ്, നിന്ന് കയറ്, വലത്തോട്ട് വലത്തോട്ട്. ആ നിന്ന് കയറ്, നോക്കി നോക്കി തിരിച്ച് കുറച്ച് അഡ്വാൻസ് തിരിക്കുക. അപ്പൊ വലത്തോട്ട് നിൽക്കും വണ്ടി. കുറച്ച് അഡ്വാൻസ് തിരിക്ക്. ഇപ്പോഴും തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. ബ്രേക്ക് ഔട്ട്. ആ ഇതൊന്നും ഇനി അടുത്ത റൗണ്ടിൽ ആരും ഇല്ല പറഞ്ഞു തരാനായിട്ട്, സ്വയമേ ചെയ്തോണം.
ഓക്കെ.
ആ അഡ്വാൻസ് വലത്തോട്ട് തിരിക്കണം കുറച്ച്, അല്ലെങ്കിൽ വണ്ടി കറങ്ങി വരത്തില്ല.
ഉം,
ഈ പിള്ളേരും കൂടെ പോട്ടെ, പോയതിനു ശേഷം നമുക്ക് എടുക്കാം കേട്ടോ.
ഉം.
ഇതല്ല ഈ റൗണ്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ഈ റൗണ്ട് കഴിഞ്ഞ് അടുത്ത ഗേറ്റിന്റെ വാതിലിൽ കൂടെ വരുമ്പോ ഞാൻ ഇറങ്ങും.
ഓക്കെ.
പിന്നെ സ്വയമേ ചെയ്തോണം എല്ലാ കാര്യവും. ഇവിടെ ഒരുപാട് ഓട്ടം ഉണ്ട് തോന്നുന്നല്ല.
ആ, പള്ളി വരാനായി.
പോയേക്കാം, നോക്ക് വണ്ടി ഉണ്ടാവും.
ഉം, ഉം. ഉണ്ടാക്കോ.
പോ പോട്ടെ, മതിയല്ലോ.
ഉം.
ഇനി എന്ത് ചെയ്യണം?
നോക്കണം.
ആ ആക്സിലേറ്റർ കൊടുക്കണ?
വേണ്ട.
കൊടുത്തായിരുന്നാ?
ഒത്തിരി കൊടു.
ആ അങ്ങനെ കൊടുക്കരുത് കേട്ടാ, ഇത് അപകടം പിടിച്ച പരിപാടിയാ.
ഉം. ഉം.
ഇവിടുന്ന് കയറി ഗേറ്റിൽ കയറുന്നവർ ഒന്നാമത്തെ ഗിയറിൽ കീപ്പ് ചെയ്താൽ മതി.
ആ, ഓക്കെ.
പതുക്കെ ചാടിച്ച് ചാടിച്ചെടുക്കാതെ പതുക്കെ ഒരേപോലെ ആക്സിലേറ്റർ കൊടുത്തെടുക്കുക. ഒരിക്കലും വലിച്ച് സെക്കൻഡ് ഗിയർ ഇടരുത് കേട്ടാ.
ഓക്കെ.
വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാ.
ആ.
ആ നോക്ക്, മിറർ നോക്ക്, കണ്ട് നോക്കി കയറ്. കയറിക്കോ കുറേശ്ശെ.
ആട്ടോ.
എവിടെ ഓട്ടോ വരുന്ന?
ഉണ്ട്.
അങ്ങനല്ല, തിരി തിരിക്ക്, ബ്രേക്ക് വിട്ട് നിർത്തിക്ക. മതി, ആക്സിലേറ്റർ കൊടുക്കരുത്. നേരെയാക്ക്, നേരെയാക്ക്. പോട്ടെ, ചൂടെ പോട്ടെ. എനിക്ക് എന്നെ ആ പള്ളിയുടെ വാതിക്ക് നിർത്തി തന്നെ വെച്ചാൽ ഞാൻ പള്ളിയുടെ വാതിക്ക് നിന്നോളാം. പോയി ഒരു റൗണ്ട് ഓടിച്ചിട്ട് ഇവിടെ വന്ന് നിർത്തണം കേട്ടാ.
ആ, ഓക്കെ.
ഓക്കെ. ആ
ഇവിടെ എത്തണോ?
ആ ഇച്ചിരി ഒതുക്കി നിർത്തിത്താ, ഇച്ചിരി കൂടെ വെച്ച് ഫുള്ളി ഓട്ടിയോ, ബ്രേക്ക് ഔട്ട്. കാൽപ്പോ നമുക്ക് ഇറങ്ങിയേക്കാം. ന്യൂട്രലാക്ക്. അറിയാലോ വഴിയല്ലോ.